നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് നഗരത്തിലാണ്. കറന്തക്കാട് മുതൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം അത്യുഗ്രൻ റോഡായി നിലനിന്നിരുന്ന ഈ റോഡ് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായി നിരവധി കോടികൾ വാരി വലിച്ചെറിഞ്ഞ് നിർമ്മിച്ച ഒരു ഏറ്റവും പുതിയ റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. മൂന്നേ മൂന്ന് ദിവസം മാത്രമാണ് പുതിയ റോഡ് നിലനിന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഒഴുകിപ്പോന്ന മായാജാലമാണ് ഇവിടെ കരാറുകാരൻ ഉണ്ടാക്കിയത്. അതിന് കൂട്ടുനിന്നതാകട്ടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും.
പിന്നെ ജില്ലാ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പിന്നെ ബ്യൂട്ടിഫിക്കേഷൻ വർക്കിന് വേണ്ടി ചെയ്ത് അത് ഏകദേശം അറിയാം.
ആ ഇപ്പൊ ബ്യൂട്ടിഫിക്കേഷൻ ബ്യൂട്ടിഫിക്കേഷൻ
ബ്യൂട്ടിഫിക്കേഷൻ പോയിട്ട് അതൊരു എന്ത് പറയുന്നതിനെ അത് നിങ്ങൾക്ക് തന്നെ അറിയാം. നീ കുറേ ആ കാര്യത്തിന് അങ്ങോട്ട് പോയതല്ലേ. അപ്പോൾ നമ്മളൊക്കെ പോകുന്ന റോഡുമാണ് സ്ഥിരമായിട്ട്.
അതെ
ചുരുക്കം പറഞ്ഞാൽ അത് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഏരിയ എന്ന് തോന്നുന്നു. നല്ല നല്ല മരമൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. ആ മരമൊക്കെ തകർത്ത് ഇല്ലാതാക്കിയിട്ട് ഒരാടെ എന്ത് ഈടെ എന്ത് എന്നറിയാത്ത ആ ആ കോൺടാക്റ്റിനോട് ചോദിക്കണോ ഇനി കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ആ എന്താണ് ഉദ്ദേശിച്ചത്?
ബ്യൂട്ടിഫിക്കേഷൻ ബ്യൂട്ടിഫിക്കേഷൻ ആണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആണോ എന്ന് ചോദിക്കണോ അദ്ദേഹത്തിനോട്.
ആ
അതാണിപ്പോൾ ആകെ. അത് മാത്രമല്ല, അതിൻ്റെ ഒരു ഫോട്ടോ ചിലപ്പോൾ നീ കണ്ടു കഴിഞ്ഞാൽ ഇതാക്കാം. പി ഡബ്ല്യു പുറത്ത് വിട്ട സംഭവമാണ്. എങ്ങനെയാന്ന് പറഞ്ഞാൽ പിന്നെ ഇതിങ്ങനെയാണ് ആവാൻ പോകുന്നത്. ഈ അഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ട് ബ്യൂട്ടിഫിക്കേഷൻ റോഡ് എന്ന് പറയുന്നത് ഇതിങ്ങനെയാണ് ആവാൻ പോകുന്നത്. അതിൽ പിന്നെ സോളാർ ലൈറ്റ് ഉണ്ട്, പിന്നെ റോഡിൻ്റെ മിഡിലിൽ നല്ല ഫ്ലവർ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്, റോഡിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പാർക്കിംഗ് ഉണ്ട്, അതിൽ ബൈക്ക് വെക്കാൻ വേറെ, കാറ് വെക്കാൻ വേറെ, അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെ എന്തെങ്കിലും ഒന്ന് കാണുന്നുണ്ടോ ബുർഹാനിപ്പോൾ?
ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഈ പാർക്കിങ്ങിന്റെ ആ പിന്നെ ഇന്റർലോക്ക് ചെയ്ത് കാണുമ്പോൾ ചിരി വരുന്നത്, അത് പാമ്പ് പോയ പോലെയൊക്കെയാണുള്ളത്.
അത് അവിടെ ഇപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാം, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് നോ പാർക്കിംഗ് എന്ന്.
നോ പാർക്കിംഗ്
അത് അതിൻ്റെ എന്തെങ്കിലും ഐഡിയ അറിയോ?
ഇല്ല.
അത് ആരോ ഒരാൾ ടെൻഡർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വർക്ക് കഴിയുന്നതിന് മുമ്പ് ടെൻഡറും കൊടുത്താണ് പാർക്കിങ്ങിൻ്റെ.
ആ പാർക്കിങ്ങിന്റെ
ആ അതാണ് നമ്മളെ നാട്ടിലെ സ്ഥിതി. എങ്ങനെയാന്ന് പറഞ്ഞാൽ,
അല്ല, ഇപ്പൊ രണ്ട് വർഷമായി, ഏകദേശം ഒന്നര വർഷത്തിന് മുകളിലായി എഴുതി നീങ്ങുന്നത്.
അല്ല എൻ്റെ എൻ്റെ പേരിൽ കേസ് കൊടുത്തല്ലേ നമ്മൾ M L A, Kasaragod M L A അറിയാലോ അല്ലേ?
അതെ ആ അതാണ് അതെ
ഞാനും അതുപോലെ തന്നെ ബഷീർ എന്ന് പറയുന്ന തിരുവനന്തപുരം ഒരു പൊതുപ്രവർത്തകനും ആ ക്ലബിൻ്റെ, നമ്മളൊക്കെ വിളിക്കുന്ന യു കെ ബഷീർ എന്ന്.
ആ ആ അദ്ദേഹം പാസഞ്ചർ അസോസിയേഷൻ്റെ ആരും
യു കെ ബഷീറും ഞാൻ ആ പാസഞ്ചർ അസോസിയേഷൻ്റെ പിന്നെ എന്ന് പേര് മൂപ്പരും അറിയില്ല, വിനോദ അങ്ങനെ എന്തോ മൂപ്പര്, ഈ മൂന്നാൾ കൂടിയിട്ട് നമ്മളുണ്ടാക്കിയ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി.
ആ ആ
ആ വർക്ക് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതിലെന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ ആ വർക്കിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി.
ആ ചൂണ്ടിക്കാണിക്കാൻ
ഇത് അന്ന് ഹാലളി മൊത്തം എം എൽ എക്ക് എം എൽ എൻ്റെ പാർട്ടിക്കാർക്ക് ഹാലളിയിട്ട് എൻ്റെ പേരിൽ കേസ് കൊടുത്ത് ഞാൻ എസ് പി ഓഫീസിൽ പോയി, കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ പോയി ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്.
ആ ആ
രണ്ടര വർഷമായി ബുറാനെ, ഇന്നേ വരെ ആ റോഡിനെ അവർക്ക് നന്നാക്കാനും പറ്റിയിട്ട, നമ്മളെ എം എൽ എക്ക് പോയിട്ട് അത് എന്ത് അങ്ങനെ ആയെന്ന് പോലും പറയാൻ ചോദിക്കാൻ അദ്ദേഹത്തിനും പറ്റിയില്ല.
ആർക്കും പറ്റുന്നില്ല.
അതാണ് നമ്മളെ സ്ഥിതി എന്ന് പറഞ്ഞാൽ
അവിടെ അവിടെ അതുവരെ നല്ല റോഡായിരുന്നു, നല്ല റോഡ്.
നല്ല റോഡായിരുന്നു.
അതിനെ ഇപ്പൊ തോണ്ടിയിട്ട് ഹലാക്കാക്കി വെച്ചിരിക്കുകയാണ്.
അതെ, ഏകദേശം പത്തൊമ്പത് വർഷം മുമ്പ് നമ്മളെ പിന്നെ കെ കെ ബിൽഡേഴ്സ് എന്ന് പറയുന്ന കണ്ണൂരുള്ള ഒരു ടീം ഒരു ടീമാണ് നമ്മളെ പിന്നെ പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം മുമ്പ് ചെയ്തതാണ്.
കണ്ണൂരുള്ള വ്യക്തിയാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് കൊല്ലം മുമ്പ്
അത് നമ്മളെ പിന്നെ മധൂർ ക്ഷേത്രം മുതൽ മാലിക്കിദിനാർ പള്ളി വരെയുള്ള ഒരു റോഡാണ്.
മാലിക്കുന്ന റോഡ്.
ഇന്നും ഇത് കുഴിച്ച് കഴിഞ്ഞാൽ ആ റോഡ് നേരെ ഉണ്ടാവും, ആ റോഡ് നേരെ ഉണ്ടാവും.
അതെ അതെ, ആ റോഡ് വേറെ ഉണ്ടാവും.
അപ്പൊ അതിന്റെ മുകളിലേക്കാണ് ഇത് ഇതിട്ട് കൊടുത്തിട്ടുള്ളത്.
പേര് ബ്യൂട്ടിഫിക്കേഷൻ.
പേര് ബ്യൂട്ടിഫിക്കേഷൻ റോഡ്.
ഇപ്പൊ പൊന്തമ്പാടിലെ മമ്മൂട്ടിന്റെ കോലം ആയി. നല്ലൊരു മമ്മൂട്ടിനെ
അതിനേക്കാളും അതിനേക്കാളും കഷ്ടമായിട്ട് മാറിയത് പറഞ്ഞ.
ഇതെന്തെന്ന് പറഞ്ഞെങ്കിൽ കറന്തക്കാട് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ നല്ല ചെറിയ ചെറിയ കുഴികളുണ്ടായിരുന്നു.
ആ ആ
അതിനെ നാശാക്കി രണ്ടാമത് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് ഈ ഡാമർ ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും തൽപ്പത്തുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിന് ഒരേ ചിന്ത പോലും ഇല്ല അവർക്ക്. ഇത് ഇങ്ങനെ നടന്നു പോട്ടെ, ഇങ്ങനെ അവർക്കൊരു പ്രശ്നമില്ല, അവർക്ക് കാശുണ്ടായാൽ മതി, അവർക്ക് കാശ് കിട്ടിയാൽ മതി. പിന്നെ ജനങ്ങൾക്കുള്ള ഒരു ഗുണവും ഇതുവരെ ഈ കാസർഗോഡ് ടൗണിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അതുപോലെ തന്നെ നടന്നുകൊണ്ട് പോകുന്നുള്ളൂ.
റോഡ് എങ്ങനെയുണ്ട്?
റോഡ് നല്ല അടിപൊളി.
അടിപൊളി, അടിപൊളിഞ്ഞിരിക്കുന്ന റോഡ്.
അത് അതന്നെ. അത് ഇതിൻ്റെ മീത്തലത്തെ ഈ ഡാമർ എടുത്തെങ്കിൽ പഴയ റോഡ് നല്ലതുണ്ടാവും.
ആ നല്ലതുണ്ടാവും,
ആ ഇപ്പോൾ ഇട്ട ഇതുണ്ട് എല്ലാം എടുത്തെങ്കിൽ ആ അടിയിലുണ്ടത് നല്ല ഉണ്ടാവും, നല്ല സൂപ്പർ ഉണ്ടാവും.
നല്ലുണ്ടാവും.
എടാ കുറച്ച് കുറച്ച് ഇത് പാച്ച് വർക്ക് ഉണ്ടോ അന്ന് അത് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്ര അലമ്പുണ്ടായിട്ടില്ല.
ആഹാ,
ആ പാച്ച് വർക്ക് തന്നെ നേരാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്ര അലമ്പുണ്ടാട്ടില്ല. ആൾക്കാർക്കെല്ലാം സമാധാനത്തിൽ പോവാണ്ടായി.
റോഡ് എങ്ങനെയുണ്ട്?
റോഡ് നന്നായിരുന്ന റോഡാണ് ഇവരെ നശിപ്പിച്ചത്.
ആ ആ ചോദിക്കുന്നു ചോദിക്കുന്നു ചോദിക്കുന്നു.
നന്നായിരുന്ന റോഡാണ് ഇവരെ നശിപ്പിച്ചത്.
ആ
ഇവിടെ പൊടി വാരിട്ട് ആരോഗ്യത്തിന് ബുദ്ധിമുട്ട്, സാധനങ്ങൾ നശിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇതിനാണ് ഞങ്ങളൊരു സമരം ചെയ്ത് അതിന് പുല്ല് വില ഇവർ കൽപ്പിച്ചിട്ടില്ല. അതിനെന്തായാലും പരിഹാരം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പോൾ ഇപ്പോൾ പോലീസുകാരനായതുകൊണ്ട് ഇവർക്ക് പറയാൻ പറ്റില്ല. ഇവർക്കൊക്കെ അതിൻ്റെതായ ഡിപ്പാർട്ട്മെൻറ്റിൽ നടപടി ചിലപ്പോൾ നേരിടേണ്ടി വരും എന്തെങ്കിലും വായി തുറന്നാൽ. അതാണ് ഇവിടുത്തെ വിഷയങ്ങൾ. കാരണം അവരൊക്കെ ജീവൻ അപകടത്തിലാണ്, സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. ഒരു കാർ ഇങ്ങനെ ടേൺ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ താഴത്തുള്ള കല്ല് കറക്റ്റായിട്ട് അവരെ മുഖത്തേക്ക് അടിക്കും. ഓ, സംശയമൊന്നുമില്ല. റോഡ് എങ്ങനെയുണ്ട്?
ഒന്നാകെ പൊളിഞ്ഞു.
എല്ലാം പോയി പോയി.
അല്ല, ഇതിന്റെ ഷോക്കെല്ലാം പോയി ഒന്നാകെ മാറ്റി ഞാൻ.
എത്ര രൂപ നഷ്ടമുണ്ട് ഏകദേശം?
നല്ല നഷ്ടമുണ്ട് ബോസ് വിചാരിച്ചു, നല്ല നഷ്ടമുണ്ട്.
റോഡ് ഫുള്ള് മോശമാണ്.
എങ്ങനെ യാത്രയുള്ള സവാരിയൊക്കെ
അവ ഓട്ടം ഉണ്ട് മാത്രം, ഓട്ടം കിട്ടുന്നതല്ല ഇതിന് തന്നെ പണിയെടുക്കാനായി.
പണിയെടുക്കാനായി വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും കിട്ടുന്നില്ല.
പിന്നെ എന്താ പറയുക, എന്ത് കിട്ടാൻ?
കാസർഗോഡ് ടൗണിൽ തന്നെയാണ് ഓടുന്നത്.
അതെ.
ആ പണി പാലും വെള്ളത്തിൽ കിട്ടുന്നുണ്ട്.
ആ പിന്നെന്ത്, ഞാനിപ്പോൾ ബുഷെല്ലാം മാറ്റി രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി ചിലവ് കിട്ടും വണ്ടിക്ക്.
ഓക്കെ ഓക്കെ.
ഫുള്ള്.
കാസർഗോഡിൻ്റെ അഭിമാനമായ കറന്തക്കാട് റെയിൽവേ സ്റ്റേഷൻ റോഡ്.
വളരെ മോശം, വളരെ മോശം, വളരെ അഭിമാനമുണ്ട് ഞങ്ങൾക്ക് ഈ റോഡിനെ കുറിച്ച് നല്ല അഭിമാനം.
അഭിമാനിക്കുക. ആ
കാരണം ഇങ്ങനെ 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 നമ്മൾ പോകുന്നുണ്ട്, നല്ല അഭിമാനമുണ്ട്.
ആ ആ
രാവിലെ മുതൽ വൈകുന്നേരം ആകുമ്പോൾ നമ്മളുള്ള ഒരു കഷ്ടപ്പാടുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ സംസാരിക്കാൻ പറ്റില്ല.
അത്ര അത്രത്തോളം ഭയങ്കര ഭയമാണ്. ഞങ്ങൾ ഇവിടെ വരല്ല, ഇവിടെ വന്നെങ്കിൽ ഇവിടെ വെക്കും, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് വേറെ, ഇങ്ങനെ ഓരോ ഓരോ സ്ഥലത്ത് മാറി മാറി വെക്കാണ്. ഒരേ സ്ഥലത്ത് തന്നെ നമുക്ക് നിരന്തരമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അത്രത്തോളം കഷ്ടമുണ്ട് ഇവിടുത്തെ ഈ റോഡ്. റെയിൽവേ സ്റ്റേഷൻ മുതലും പിന്നെ അങ്ങ് ചൂരിയെല്ലാം മൊത്തം.
മൊത്തം പ്രശ്നമാണ്.
ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നത് പറഞ്ഞാൽ കൂലിപ്പണി എടുക്കുന്നതായിട്ട് കഷ്ടത്തിലാണ്. രാത്രിയാകുമ്പോൾ നമുക്ക് മേലും കൈയൊക്കെ വേദനയാണ് ഈ റോഡിൽ ഓടിക്കാൻ. ഭയങ്കര കഷ്ടമാണ്. നമ്മൾ വണ്ടിക്ക് പണി വന്നുകൊണ്ടുണ്ട് ഈ റോഡിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഓക്കെ.
ഈ മാസം ചെയ്യൂ, അടുത്ത മാസം ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ ആറ് മാസമായിട്ട് കാസർഗോട്ട് ജനങ്ങൾ ദുരിത റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിവിടെ ചോദിക്കാൻ ഇവിടെ ആരുമില്ല. ജനപ്രതിനിധി ജനപ്രതിനിധികൾക്ക് താല്പര്യമില്ല, ഇവിടുത്തെ നേതാക്കന്മാർക്ക് താല്പര്യമില്ല, എന്തിനേറെ പറയണം ജനങ്ങൾക്ക് പോലും താല്പര്യമില്ല. അതിനുള്ള സമയം പോലും ഇവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ആരുടെയും ഒരു വാക്ക് പോലും നാളിതുവരെ അവിടെ ഇവിടെ ചെറിയൊരു പ്രതിഷേധങ്ങളല്ലാത്ത ഒരു വാക്ക് കൊണ്ട് പോലും ഞങ്ങളുടെ ജനങ്ങൾ, കാസർഗോട്ടെ ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടില്ല. എന്ത് നൽകിയാലും അത് അപ്പടി സ്വീകരിക്കുന്ന, ഞങ്ങൾക്കൊരു പരാതിയുമില്ല എന്ന് പറയുന്ന ഒരു ജനക്കൂട്ടമാണ് കാസർഗോട്ടത്. ആരെന്ത് കൽപ്പിച്ചാലും അത് അപ്പടി വിഴുങ്ങുന്ന ഒരു ജനക്കൂട്ടം. ഈ പറയുന്ന കാസർഗോഡ് കാസർഗോഡ് എന്ന് പറയുന്നത് എൻ്റെ നാടിനെ കുറിച്ചാണ്. അങ്ങേയറ്റം സങ്കടമുണ്ട്. ആരുടെയൊക്കെ പേടിച്ച് ഭീരുക്കളായി ഒരു പ്രതിഷേധം പോലും നടത്താൻ സാധിക്കാത്ത, ചോദ്യം പോലും ചോദിക്കാൻ സാധിക്കാത്ത, ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരുപാട് മനുഷ്യരുള്ള നാടാണ് കാസർഗോഡ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല, വർഷങ്ങളായി കാസർഗോട്ടെ ജനങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്തിയിരിക്കുകയാണ്. നേതാക്കൾക്ക് ഇഷ്ടം പോലെ ഇവിടെ വിരഹിക്കാം, ഉദ്യോഗസ്ഥർക്ക് തോന്നുന്നത് പോലെ ഇവിടെ ചെയ്യാം, ആർക്കും ഇവിടെ വന്ന് കരാർ പണിയെടുത്ത് കട്ടുമുടിക്കാം, ചോദിക്കില്ല എന്നുള്ള ധൈര്യം, ആത്മവിശ്വാസം ഇവർക്കുള്ളിടത്തോളം ഇത് ഇങ്ങനെ തന്നെയായിരിക്കും. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നന്ദി, നമസ്കാരം.